റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഒരു അഭിമുഖത്തിലാണ് MV Govindan അബദ്ധം പറഞ്ഞത്. അത് എടുത്തു തന്നെ ചോദിക്കുന്നുണ്ട്. RSSുമായുള്ള ബന്ധം അത് പറയുന്നതിന് എന്താണ് എന്ന് ചോദിച്ചു തന്നെയാണ് അദ്ദേഹം അത് വിശദീകരിക്കുന്നത്. ഇപ്പോൾ അത് ജനസംഘവുമായി അടിയന്തരാവസ്ഥക്കാലത്തുണ്ടായ സഹകരണം എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ CPMനെ ഇത് വലിയ പ്രതിരോധത്തിലാക്കുന്നില്ലേ? എം സ്വരാജിന് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രസ്താവനയായി ഇത് മാറുകയല്ലേ?
സ്മൃതി, സംശയമില്ല. nilambur ഇൽ ഏതെങ്കിലും തരത്തിൽ വിജയിക്കാനുള്ള ഒരു സാധ്യത ഉള്ള ഘട്ടത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ LDFന്റെ നേതൃത്വത്തെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്. നേരത്തെ വർഗീയ കക്ഷികളുടെ കൂട്ടുകെട്ട്, അത് വർഗീയ കക്ഷികളുടെ കൂടാരമാണ് UDF എന്നാരോപിച്ച CPM സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് നേരത്തെ RSSുമായി കൂട്ടുചേർന്നിരുന്നു എന്ന കാര്യം ഓർമ്മിപ്പിച്ചത്. ചരിത്രമാണ്. അന്ന് ജനസംഘവുമായിട്ടാണ് അടിയന്തരാവസ്ഥ കാലത്ത് ഒത്തുചേർന്നത് എന്ന് CPM നേതൃത്വം പറയുമ്പോൾ അതിന് വ്യത്യസ്തമായ രീതിയിൽ RSSുമായി തന്നെയാണ് ചേർന്നത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയായിരുന്നു MV Govindan. പിന്നീട് എം സ്വരാജ് അത് കുറച്ചുകൂടി വ്യക്തത വരുത്താനായി MV Govindan പറഞ്ഞതിൽ ഒരു വിശദീകരണവുമായി വന്നത് ജനസംഘത്തിനെ RSS സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചാണ് പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 4 സീറ്റുകൾ വിജയിച്ചത് എന്ന കാര്യവും Congress ആണ് അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയതെന്ന് പറയുമ്പോൾ പോലും പൂർണ്ണമായും ഇന്ന് നിശബ്ദ പ്രചാരണം നടക്കുന്ന nilambur ഇൽ LDF പ്രവർത്തകരുടെ ആത്മവീര്യം ചോരുന്ന തരത്തിലേക്ക് MV ഗോവിന്ദന്റെ പ്രസ്താവന മാറിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയവുമില്ല. കാരണം